നമസ്കാരം. പതിരും കതിരും. ആകാശമാർഗമേ വായുവശാലൊരു തേരു വരുന്നതു കണ്ടു ചെമ്മേ, പച്ചക്കുതിരക്കഴുത്തേറി മന്മഥൻ മുത്തുക്കൂട കീഴിൽ വന്നിറങ്ങി. ഇതൊരു പഴയ ഗന്ധർവൻ പാട്ടാണ്. ഇതുപോലെ ആകാശമാർഗത്തിൽ കുന്തത്തിലേറി വരുന്ന ഒരു ഗന്ധർവനാണ് നമ്മുടെ റഹീം. ഈ റഹീമിൻ്റെ ദുർഗതി അപാരമാണ്. എങ്ങനെയെങ്കിലും എയറിൽ നിന്നിറങ്ങി മണ്ണിലൊന്ന് കാൽ കുത്തുമ്പോഴേക്കും അടുത്തവൻ വാണത്തിൽ കയറ്റി മേപ്പോട്ട് വിടും. അല്ലെങ്കിൽ തന്നെ മണ്ണ് അലർജിയായ മാർക്സിസ്റ്റുകാർ ആകാശത്തോ തൃശങ്കുവിലോ പോയി പൊറുക്കുന്നതാണ് ഇനി നല്ലത്. ഛത്തീസ്ഗഡിൽ ഓവർകോട്ടിട്ട് നടത്തിയ പൊറാട്ടുകളെല്ലാം കഴിഞ്ഞ് കേരളത്തിലെ ചാനലുകൾക്ക് മുമ്പിൽ നിന്ന് കുമ്മിയടിക്കുകയാണ് പുള്ളി. റഹീം ഡബ്ലേക്ക് ഇപ്പോൾ കാണേണ്ടത് ഭരത് ചന്ദ്രൻ IPSനെയാണ്. പഴയ സിനിമകളിലെ കഥാപാത്രങ്ങളെ വെച്ചാണ് ഇപ്പോൾ പുള്ളിയുടെ ഹരികഥാ കാലക്ഷേപം. മറ്റൊരു കഥാപാത്രം CBI സിനിമയിലെ ടൈലർ മണിയാണ്. കൊലപാതകം നടത്തി തെളിവെല്ലാം മായ്ച്ചതിനു ശേഷം ജനകീയ മുന്നണി ഉണ്ടാക്കി മുന്നിൽ നിൽക്കുന്ന ആളാണല്ലോ ടൈലർ മണി. അത് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരനുള്ള ഉപമയാണ്. ഛത്തീസ്ഗഡിൽ ചെന്ന് എല്ലാവരും അഭിനയിച്ചപ്പോൾ CPM നേതാക്കൾ മാത്രമാണ് ശരിക്കും ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പെരുമാറിയതത്രേ. ഈ റഹീമും ബ്രിട്ടാസും ഇല്ലായിരുന്നെങ്കിൽ ആ കന്യാസ്ത്രീകൾ ഇപ്പോഴും അകത്ത് കിടക്കുമായിരുന്നു. തൃശ്ശൂരുകാർക്ക് പറ്റിയ തെറ്റ് ഉടൻ തന്നെ തിരുത്തുമെന്നാണ് റഹീം പറയുന്നത്. അടുത്ത തവണ റഹീം തന്നെ അവിടെ മത്സരിക്കണം. റഹീമിക്കയ്ക്ക് വേണ്ടി ക്രിസ്ത്യാനികൾ വോട്ടെടുത്ത് മറിച്ചു കളയും. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും പറയുന്നത് തങ്ങളും പറ്റിയ തെറ്റ് തിരുത്താൻ കാത്തിരിക്കുകയാണ് എന്നാണ്. ഈ pinarayi vijayan നെ ചെവിക്ക് പിടിച്ച് ദൂരെ കളയുകയാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും ഛത്തീസ്ഗഡിൽ നിന്നും കേരളത്തിൽ വന്നിറങ്ങിയ പാടെ പുള്ളി തിരക്കിയത് ഭരത് ചന്ദ്രൻ IPSനെയാണ്. അങ്ങനെ ഒരാൾ തൃശ്ശൂരിൽ നിന്നും പാർലമെൻറ്റിലേക്ക് പോയിട്ടുണ്ടോ റഹീമേ? അങ്ങനെയാണെങ്കിൽ കാരക്കൂട്ടിൽ ദാസനാണ് കേരളം ഭരിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റുണ്ടോ? suresh gopiയുടെ അഭിനയത്തെപ്പറ്റിയാണ് റഹീം പറയുന്നതെല്ലാം. കേന്ദ്രമന്ത്രിയായ suresh gopi പോയി ദുർഗ് ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് കന്യാസ്ത്രീകൾക്കായി വിലപിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? പുര കത്തുമ്പോൾ കഴുക്കോലൂരാൻ മാത്രമറിയാവുന്ന മിണുങ്ങന്മാർ ഈ ജാമ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? ലഡു വിതരണം ചെയ്തതുകൊണ്ടോ ജയിൽ മുറിയിൽ സന്ദർശനം നടത്തിയത് കൊണ്ടോ റിമാൻഡ് പ്രതികൾ പുറത്തു വരാറുണ്ടോ? ഒരു നാട്ടിലെ നിയമവ്യവസ്ഥയിൽ ഇടപെടണമെങ്കിൽ അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്. കോടതി വരാന്തയിൽ പോലും പോയിട്ടില്ലാത്ത റഹീമിന് ഇതൊന്നും പക്ഷേ തിരിച്ചറിയില്ലായിരിക്കും. ഭരിക്കുന്ന പാർട്ടിയും അവർ നിയമിച്ച പ്രോസിക്യൂട്ടറും അയഞ്ഞാലല്ലേ ജാമ്യം സുഗമമാകൂ. അതിനുള്ള സ്വാധീനമൊക്കെ റഹീമിൻ്റെ ഈ പാർട്ടിക്ക് അവിടെയുണ്ടോ?
ഈ വിഷയത്തിൽ ആദ്യം ഇടപെട്ടത് suresh gopiയാണെന്നാണ് അറിയുന്നത്. അദ്ദേഹം കേന്ദ്രവുമായി ബന്ധപ്പെട്ടതായും പറയുന്നുണ്ട്. ഇവിടെ ആരെയും പിടിച്ചകത്തിടാനുള്ള അധികാരം പിണറായിക്കുള്ളതുപോലെ ആ സർക്കാരിനുമുണ്ടല്ലോ അധികാരം. chhattisgarhിൽ അക്രമികൾ അഴിഞ്ഞാടുന്നതിനെ പറ്റിയൊക്കെയാണല്ലോ ഈ റഹീം പറയുന്നത്. 51 വെട്ടിലെ ക്രൂരന്മാരായ പ്രതികളെ സ്വൈരവിഹാരത്തിനും കള്ളുകുടിക്കാനും പിണറായി സർക്കാർ ജയിലിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുന്നതൊക്കെ നാട്ടുകാർ കണ്ടതാണ്. കോടതി വരാന്തയിൽ ചെന്ന് നിന്ന് ജനലിനകത്തൂടെ അകത്തേക്ക് നോക്കി നിന്ന ഒരുത്തൻ പറയുകയാണ്, എൻ്റെ നോട്ടം കൊണ്ടാണ് ജാമ്യം കിട്ടിയതെന്ന്. suresh gopi വിമർശനത്തിന് അതീതനൊന്നുമല്ല, മഹാനാണെന്നും പറയുന്നില്ല. ഏറ്റവും ഒടുവിൽ അയാൾ ചെയ്തത് റഹീമിന് ഓർമ്മ കാണില്ല. ബാങ്കുകാർ ജപ്തി ചെയ്ത വീട്ടിൽ നിന്നും നിലവിളിച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു വീട്ടമ്മയ്ക്ക് 5 ലക്ഷം രൂപയാണ് ആ ഭരത്ചന്ദ്രൻ നൽകിയത്. അതദ്ദേഹം പിടിച്ചു പറിച്ചുണ്ടാക്കിയ കാശല്ല റഹീമെ, അഭിനയിച്ചുണ്ടാക്കിയതാണ്. ജപ്തി ഒഴിവാക്കിയപ്പോൾ ആ വീട്ടമ്മ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാകും. കന്യാസ്ത്രീകൾക്ക് വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്ന റഹീം ഈ നാട്ടിലെ ഏതെങ്കിലും മനുഷ്യൻ്റെ ദുഃഖങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു വാട്ടച്ചായക്കുള്ള കാശെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇക്കാലമത്രയും suresh gopi നിരാലംബർക്ക് വേണ്ടി ചെലവഴിച്ച കാശിൻ്റെ കണക്ക് കേട്ടാൽ റഹീം അണ്ണാക്കിൽ വിരലിടേണ്ടി വരും. MP എന്ന നിലയ്ക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നെടുത്ത് എത്ര പാവങ്ങളുടെ കണ്ണീരൊപ്പി ഈ റഹീം? എത്ര പേർക്ക് കൈവായ്പ കൊടുത്തിട്ടുണ്ട്? നാട്ടുകാരെ പിരിച്ച് DYFI കൊടുക്കുന്നതിൻ്റെ മുഴുപ്പല്ലാതെ വല്ലതും പറയാനുണ്ടോ? മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് suresh gopiയുടെ നടനത്തെ ആക്ഷേപിക്കാനല്ലാതെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ആർജവത്തോടെ മറുപടി പറയാൻ റഹീമിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? chhattisgarhിൽ ബജരംഗ് ദളിൻ്റെ സ്വാധീനത്തിൽ കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് കള്ളക്കേസെടുത്തു എന്ന് പറഞ്ഞ റഹീമിനെ ശരിക്കും തൊലി ഉരിച്ചു കളഞ്ഞു RSS നേതാവ് ശ്രീപത്മനാഭൻ. ബജരംഗ് ദളാണോ റഹീമെ kerala പോലീസിനെ ഭരിക്കുന്നത്? 2022 pinarayi vijayanന്റെ പോലീസല്ലേ 2 കന്യാസ്ത്രീകൾക്കെതിരെ മനുഷ്യക്കടത്തിന് kerala ത്തിൽ കേസെടുത്തത്? തൃശൂർ സെഷൻസ് കോടതി കള്ളക്കേസെന്ന് പറഞ്ഞ് അവരെ വിട്ടയക്കുകയും ചെയ്തു. റഹീമിന് നട്ടെല്ലുണ്ടെങ്കിൽ പിണറായിയോട് ചോദിക്ക്, നമ്മുടെ പോലീസ് എന്തിനാണ് ഈ തെമ്മാടിത്തരം കാണിച്ചതെന്ന്. ശ്രീപത്മനാഭൻ്റെ ചോദ്യം കേട്ട് റഹീം ആമാശയത്തിൽ ആണ്ടുപോയ നാക്ക് പാതാളക്കരണ്ടിക്ക് പൊക്കിയെടുക്കുകയായിരുന്നു. pinarayi vijayanന്റെ ഭരണത്തിൽ രക്ഷാപ്രവർത്തകരായി അഴിഞ്ഞാടുന്ന DYFIക്കാരെ പോലെ അവിടെയും ഭരണത്തിൻ്റെ തണലിൽ മറ്റവന്മാർ അഴിഞ്ഞാടുകയാണ്. ആട്ടമെല്ലാം ഏതാണ്ട് ഒന്നു തന്നെയാണ്. ഭരണകൂടത്തിനും അതിൻ്റെ ശിൽബന്ധികൾക്കും ലോകത്തെവിടെയും ഒരേ സ്വഭാവമാണ് റഹീമേ. മനുഷ്യത്വം എന്താണ്, ചീനവാഴയ്ക്ക എന്താണ് എന്നറിയാത്ത റഹീമൊക്കെ പിരിവെട്ടിയ വിപ്ലവം പറഞ്ഞ് വെറുതെ നടക്കുകയാണ്. മനുഷ്യരുടെ സങ്കടമറിഞ്ഞ് സഹായിക്കുന്നവരെ പുച്ഛിക്കുകയാണ്. റഹീമിനെ കൊണ്ട് ഏതെങ്കിലും ഒരു പാവത്തിന് കാര്യമായ പ്രയോജനമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ പിൻവലിച്ചിരിക്കുന്നു.